Ave Maria. എന്റെ ഇഷ്ടവും ദൈവത്തിന്റെ ഹിതവും. എന്താണ് എന്റെ ഇഷ്ടം? എന്താണ് ദൈവത്തിന്റെ ഹിതം? ഓരോ മനുഷ്യന്റെയും ഏറ്റവും വലിയ ആഗ്രഹം എപ്പോഴും സന്തോഷത്തോടെ ഇരിക്കുക എന്നുള്ള കാര്യമല്ലേ? നമ്മുടെ ദൈവത്തിനും അത് തന്നെയാണ് ആഗ്രഹം, നമ്മൾ സന്തോഷത്തോടെ ഇരിക്കുക എന്നുള്ളത്. ദൈവത്തിന്റെ ഹിതം അതാണ്. വചനമനുസരിച്ച് നോക്കുമ്പോൾ 1 തെസ്സലോനിക്ക 5-ാം അധ്യായം 16-ഉം 17-ഉം 18-ഉം വാക്യങ്ങൾ പറയുന്നുണ്ട്, എപ്പോഴും സന്തോഷത്തോടെ ഇരിക്കുവിൻ, ഇടവിടാതെ പ്രാർത്ഥിക്കുവിൻ, എല്ലാ കാര്യങ്ങളും നന്ദി പ്രകാശിപ്പിക്കുവിൻ. ഇതാണ് നിങ്ങളെ സംബന്ധിച്ചുള്ള ദൈവഹിതം. അങ്ങനെ നോക്കുമ്പോൾ നമ്മൾ സന്തോഷമായിട്ടിരിക്കണമെന്നാണ് ദൈവത്തിന്റെ ഏറ്റവും വലിയ ആഗ്രഹം. നമുക്കിത് പറ്റുന്നുണ്ടോ എപ്പോഴും സന്തോഷമായിട്ടിരിക്കാനായിട്ട്? ആർക്കെങ്കിലും പറ്റുമോ? പക്ഷേ വചനമനുസരിച്ച് നോക്കുമ്പം പറ്റുമെന്നാണ് പറയുന്നത്. നമുക്കിതൊന്ന് തിരിച്ചു നോക്കാം. അതായത് ഇവിടെ പറഞ്ഞേക്കുന്നത് ആദ്യം സന്തോഷമായിട്ടിരിക്കുക, ഇടപെടാതെ പ്രാർത്ഥിക്കുക, മൂന്നാമത് എല്ലാ കാര്യങ്ങളും നന്ദി പ്രകാശിപ്പിക്കുക എന്നതാണ്. നമുക്കതൊന്ന് തിരിച്ചിട്ട് നോക്കാം. നമുക്ക് ആദ്യം എല്ലാ കാര്യങ്ങളും നന്ദി പ്രകാശിപ്പിക്കുവിൻ എന്ന വചനം എടുക്കാം. നമുക്ക് പറ്റുന്നുണ്ടോ എല്ലാ കാര്യങ്ങളും നന്ദി പ്രകാശിപ്പിക്കാനായിട്ട്? വരുന്ന ദുരിതങ്ങളിലും സങ്കടങ്ങളിലും രോഗത്തിലും സന്തോഷത്തിലും എല്ലാത്തിലും നന്ദി പ്രകാശിപ്പിക്കാൻ നമുക്ക് പറ്റുന്നുണ്ടോ എന്ന് നമുക്കൊന്ന് ആലോചിക്കാം. അങ്ങനെ ചെയ്യണമെന്നാണ് കർത്താവിന്റെ ഹിതം. നമുക്കെല്ലാ കാര്യങ്ങളും നന്ദി പ്രകാശിപ്പിക്കാൻ കഴിയണം. സന്തോഷം വന്നാലും സങ്കടം വന്നാലും രോഗം വന്നാലും ദുരിതം വന്നാലും മക്കളനുസരിച്ചില്ലെങ്കിലും ജീവിത പങ്കാളി വഴക്കുണ്ടാക്കിയാലും ബോസിന്റെ അടുത്തുനിന്ന് ചീത്ത കേൾക്കേണ്ടി വന്നാലും എന്ത് കേട്ടാലും നമുക്ക് നന്ദി പറയാൻ പറ്റണം കർത്താവിനോട്. അപ്പോൾ അങ്ങനെ നന്ദി പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ കർത്താവായിട്ടൊരു സംസാരം ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ കമ്മ്യൂണിക്കേഷൻ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ് കർത്താവുമായിട്ട്, ദൈവവുമായിട്ട് കമ്മ്യൂണിക്കേഷൻ. ദൈവത്തെ വിളിച്ചാൽ നന്ദി പറയുന്നത്. കർത്താവെ നന്ദി പറയുന്നു എന്ന് എപ്പോഴും പറയുക. Thank you Jesus, praise you Jesus, love you Jesus. ഓഫീസിൽ പോകുന്നവരാണെങ്കിൽ ബോസ് നല്ല ഷൗട്ട് ചെയ്യുമെന്ന് വിചാരിക്കുക. ആളുടെ കേൾക്കേ വേണ്ട, മനസ്സിൽ പറഞ്ഞുകൊണ്ടിരിക്കുക, thank you Jesus, praise you Jesus, love you Jesus. വലിയൊരു അത്ഭുതം നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കും നന്ദി പറയാൻ ശ്രമിച്ചു തുടങ്ങിയാൽ. അടുത്ത് നമുക്ക് നോക്കാം എന്താണ് പ്രാർത്ഥന. പ്രാർത്ഥന എന്ന് പറയുന്നത് ദൈവവുമായിട്ടുള്ള സ്നേഹ സംഭാഷണമാണ് പ്രാർത്ഥന. അല്ലാതെ എപ്പോഴും നമുക്ക് ജോലി ചെയ്യുന്ന ഇടയ്ക്കൊക്കെ നമുക്ക് കൊന്ത ചൊല്ലിക്കൊണ്ടിരിക്കാനോ അല്ല വേറെ ഏതെങ്കിലും പ്രാർത്ഥനകൾ ചൊല്ലിക്കൊണ്ടിരിക്കാനോ ഒന്നും സമയം ഉണ്ടാവില്ല. സമയം ഉണ്ടാവില്ല മാത്രമല്ല, നമുക്ക് അവസരം ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ എങ്ങനെയാണ് ദൈവത്തോട് സംസാരിച്ചുകൊണ്ടിരിക്കുക? അതിനാണ് ഈ നന്ദി പ്രകടനം നമുക്ക് ഉപകരിക്കുക. കാരണം നന്ദി പറയുമ്പോൾ നമ്മൾ ദൈവമായിട്ട് സംസാരിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ദൈവമായിട്ട് സംസാരിക്കുക എന്ന് പറയുമ്പോൾ അതെന്താണ്? പ്രാർത്ഥനയാണ്. അപ്പോൾ നമുക്ക് ഇടപെടാതെ പ്രാർത്ഥിക്കാൻ ഇങ്ങനെ നന്ദി പറഞ്ഞുകൊണ്ടിരിക്കുന്നതുകൊണ്ട് നമുക്ക് പറ്റും. ഇടപെടാതെ നമ്മൾ പ്രാർത്ഥനയിലായിരിക്കാനായിട്ട് നമുക്ക് പറ്റും. കാരണം എപ്പോഴും നന്ദി പറഞ്ഞുകൊണ്ടിരിക്കുമ്പം അതൊരു പ്രാർത്ഥനയായിട്ട് മാറുവാണ്. കർത്താവായിട്ടുള്ളൊരു സ്നേഹബന്ധം, സ്നേഹ സംഭാഷണമായിട്ട് മാറുവാണത്.
എപ്പോഴും കർത്താവുമായിട്ട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ ഉള്ളിലൊരു ബോധ്യം വരും, എന്റെ ദൈവം, എന്റെ കർത്താവ് സർവശക്തനാണ്, അത്യുന്നതനാണ്, പിന്നെ ഞാൻ എന്തിനു ഭയപ്പെടണം, ആരെ ഭയപ്പെടണം എന്നൊരു ചിന്ത നമുക്ക് ഉള്ളിൽ വന്നുകൊണ്ടേയിരിക്കും. നമ്മളെപ്പോഴും ഇങ്ങനെ സ്തുതിച്ചുകൊണ്ടിരിക്കുമ്പോൾ, എപ്പോഴും നന്ദി പറഞ്ഞുകൊണ്ടിരിക്കുമ്പം, എപ്പോഴും കർത്താവായിട്ട് ഐക്യത്തിൽ പോകുമ്പോൾ, സ്നേഹത്തിൽ പോകുമ്പോൾ, സംസാരിച്ചുകൊണ്ടിരിക്കുമ്പം എല്ലാം പറ്റും. ഒരു ഫാമിലി ലൈഫിൽ തന്നെ ഏറ്റവും നന്നായിട്ട് ബന്ധങ്ങൾ അടുത്ത് പോകണമെങ്കിൽ എന്താണ് വേണ്ടത്? കമ്മ്യൂണിക്കേഷൻ അല്ലേ വേണ്ടത്? അതുപോലെയാണ് ദൈവവുമായിട്ട് നമുക്ക് വേണ്ടത് സംസാരം, കമ്മ്യൂണിക്കേഷൻ വേണം. എപ്പോഴും നമ്മൾ സ്തുതിച്ചുകൊണ്ടിരിക്കണം എല്ലാ കാര്യത്തിനും. നിരാശയായിക്കോട്ടെ, സങ്കടമായിക്കോട്ടെ, എന്ത് കാര്യത്തിനും നമ്മൾ സ്തുതിച്ചുകൊണ്ടിരിക്കണം. അപ്പോൾ നമുക്ക് എന്ത് പറ്റും? നമുക്ക് സന്തോഷം വരും. കാരണം നമുക്ക് വിഷമം വരുന്ന എപ്പോഴാണ്? ഞാൻ തന്നെയുള്ളൂ എന്നൊരു ഓർമ്മ എല്ലാ മനുഷ്യനും വേദനിപ്പിക്കുന്നത്. എനിക്കാരുമില്ല, ഞാൻ എന്ത് ചെയ്യും എന്നൊരു ഓർമ്മ വരുമ്പം എല്ലാവർക്കും സങ്കടം വരും. പക്ഷേ അത്യുന്നതനായ സർവശക്തനായ ഒരു കർത്താവ് എന്റെ കൂടെയുണ്ട്, ഞാനും അവനും തമ്മിലുള്ള ഐക്യത്തിൽ പോയിക്കൊണ്ടിരിക്കുകയാണ് ജീവിതം എന്നൊക്കെ വിചാരിക്കുമ്പം നമുക്ക് സന്തോഷം വരും. അതിനാണ് പറയുന്നത്, എപ്പോഴും നന്ദി പറയുവിൻ, ഇടപെടാതെ പ്രാർത്ഥിക്കുവിൻ, ആ വഴി നമുക്ക് സന്തോഷമായിട്ടിരിക്കാൻ പറ്റുമെന്ന് പറയുന്നത്. എല്ലാവരും ഒന്ന് പ്രാക്ടിക്കലായിട്ട് ചെയ്ത് നോക്കിക്കേ. എല്ലാ ദിവസവും എന്ത് സംഭവിച്ചോട്ടെ നന്ദി പറയാ. Thank you Jesus, praise you Jesus, love you Jesus പറഞ്ഞുകൊണ്ടേ ഇരിക്കുക. നമുക്ക് അത്ഭുതങ്ങൾ വരും, നമുക്ക് സന്തോഷം ഉണ്ടാകും. നമുക്ക് സന്തോഷം ഉണ്ടാകുമ്പോൾ നമ്മുടെ കുടുംബത്തിൽ ആ സന്തോഷം ഇങ്ങനെ പ്രസരിക്കും. അങ്ങനെ സ്നേഹത്തിലും ഐക്യത്തിലും സന്തോഷത്തിലും നമുക്ക് സന്തോഷമായിട്ട് ജീവിക്കാൻ പറ്റും. Thank you Jesus, praise you Jesus, love you Jesus.